ഹർഷ, എയിംസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു എം പി, കേരളത്തിലെ ഒരേ ഒരു ബി ജെ പിയുടെ എം പി ഏറലാണ് എന്നുള്ള കാര്യം അറിയാമല്ലോ.
അതെ
അദ്ദേഹത്തിന്റെ മറ്റേ മോൻ പരാമർശം വലിയ വിവാദമായിരുന്നു, ട്രോളുകൾക്കും വിധേയമായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് ബി ജെ പിയുടെ മുതിർന്ന നേതാവായ ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് മറ്റേ മോനെ എന്ന് ഉദ്ദേശിച്ചത് പൊന്നു മോനെ എന്നാണ് എന്നൊക്കെ.
അതെ, പൊന്നുമോനെ എന്നായത് നന്നായി എന്ന് പറയേണ്ടി വരും.
അപ്പൊ ഈ അതെ, ഇപ്പോ ന്യായീകരണ തൊഴിലാളികളാവുക എന്നുള്ളത് ബി ജെ പിയുടെയും കൂടെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്.
അതെ, ഇവിടെ ബി ജെ പിയുടെയും കൂടെ എന്ന് പറയുമ്പോൾ പിന്നെ ന്യായീകരണ തൊഴിലാളികളാവുന്നത് മറ്റാരാണ്? അത് സി പി എം ആണ്. ഇപ്പോ ഇതൊക്കെ തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ പലരും വന്നിരുന്നുകൊണ്ട് പറയുന്നത്. ബി ജെ പിയും സി പി എമ്മും ഒരേ ഭാഷയാണ്. വസന്ത് പറയുന്നത് പോലെ, അഡ്വക്കേറ്റ് വസന്ത് പറയുന്നത് പോലെ ഈ രണ്ടുപേരുടെയും സൗണ്ട് ഒരുപോലെ ഇരിക്കുന്നല്ലേ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിൽ ആരാ സംസാരിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ C P M B J P മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ പൊന്നുമോനെ എന്ന് ഉദ്ദേശിച്ചത് നന്നായി. ഇപ്പോൾ ഏതാണ്ട് അതൊക്കെ തന്നെയാണ് പൊതുജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സമയത്തൊക്കെ വലിയ രീതിയിൽ ഇലക്ഷന് മുൻപൊക്കെ കേട്ടോ, അതായത് എം പി ആവുന്നതിനൊക്കെ ഒരുപാട് മുൻപ് സിനിമാ നടനായിരുന്ന സമയത്തൊക്കെ ജനങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. എന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയോ അന്ന് തുടങ്ങിയ കഷ്ടകാലം എന്ന് പറയുന്നത് പോലെ പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹം എം പി ആകുന്നതോടുകൂടി അദ്ദേഹത്തിനുണ്ടായിരുന്ന നിലയും വിലയും ഒക്കെ വെള്ളത്തിൽ വരച്ചതുപോലെ എന്ന് പറയേണ്ടി വരും.
അതെ
അത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയതിന്റെ ഒരു ബുദ്ധിമുട്ട് കുറെ ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതിയിലുള്ള മാറ്റം, ആ ഒരു ധാർഷ്ട്യം, താൻ എന്ന ഭാവം, താൻ ഒരു രാജാവാണ് എന്നുള്ള ചിന്താഗതി, അതിനേക്കാൾ ഉപരി ഓവർ കോൺഫിഡൻസ്. എയിംസുമായി ബന്ധപ്പെട്ട് ബി ജെ പിയോട് പോലും മുടക്കി നിൽക്കുന്ന സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖറുമായി പിണങ്ങിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഒരിടത്ത് പറയുമ്പോൾ ഇല്ല, എനിക്ക് ആലപ്പുഴയിൽ തന്നെ എയിംസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് തർക്കിച്ചു നിൽക്കുന്ന ഒരാൾ, എയിംസ് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ എയിംസ് തീർച്ചയായും അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് എയിംസിന് തറക്കല്ലിടിയിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ് അത്രയും ഉറപ്പിച്ച് പറഞ്ഞെടുത്ത് നിന്നും ഇപ്പോൾ കേരളത്തിന് എയിംസ് ഇല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ ഇത്രയും നാളുണ്ടായിരുന്ന വീരവാദങ്ങളൊക്കെ പോയി. അതിനപ്പുറത്തേക്ക് മറ്റു പല കേരളത്തിന് പ്രത്യേകിച്ച് ഒരാവശ്യമില്ലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും പ്രത്യേകിച്ച് വലിയ ആവശ്യങ്ങളൊന്നും ഇല്ലാത്ത, വലിയ ഗുണങ്ങളൊന്നും ഇല്ലാത്ത കുറെ പദ്ധതികൾ കേരളത്തിന് വേണ്ടി തന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
അതെ. ഇപ്പോൾ ഇതിൽ കുറെ കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ ജി പറയുന്നുണ്ട്. അതിൽ ധാതുക്കൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൂന്ന് ധാതുക്കൾ കേന്ദ്രത്തിനുള്ളതാണ്, അത് ഏതൊക്കെയാണ് നിങ്ങൾ അറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, ഇവരെന്ത് പറഞ്ഞിട്ടാണ് ഇത് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ആദ്യഘട്ടത്തിലൊക്കെ രാജീവ് ചന്ദ്രശേഖരനോ അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കോ ഒന്നും ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു.
അതെ
അതിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് ശോഭാജി വന്ന് പുതിയ ന്യായീകരണങ്ങൾ ഇറക്കിയാണ്. ഇവിടുത്തെ ധാതുക്കൾ കേന്ദ്രത്തിന് വേണം, എയിംസ് വരുമെന്ന് എന്താ പറഞ്ഞത്? ഇപ്പൊ മറ്റേ മോനെന്നൊന്നും അല്ലേ വിളിച്ച, പൊന്നുമോനെ എന്നാ ഉദ്ദേശിച്ചത്. അങ്ങനെ പലതരത്തിലുള്ള ന്യായീകരണം നിങ്ങൾ കണ്ടു, നമ്മൾ കണ്ടു.
അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ കേന്ദ്രം പൂർണ്ണമായി ഈ പറഞ്ഞ കേരളത്തിലുള്ള എല്ലാ ബി ജെ പി നേതാക്കളെയും കൂടിയാണ് അടച്ചാക്ഷേപിച്ചിരിക്കുന്നത്. പക്ഷെ അവരെ പോലും ന്യായീകരിക്കേണ്ട ഗതികേടിൽ ഈ ബി ജെ പി നേതാക്കൾ എത്തിയിട്ടുണ്ട്.
അതെ
കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, അവർക്ക് കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച ഭയങ്കര വലുതാക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് പറഞ്ഞ് വളർത്തും എന്നുള്ളതാണ്. ഒന്നിൽ വർഗീയത പറയണം, അതല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ കേന്ദ്രം നമുക്കൊന്നും തന്നിട്ടില്ല, ഇവിടെ ഭരണം പിടിച്ചാലേ നമുക്ക് എന്തെങ്കിലും തരുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകണം.
അതെ, തീർച്ചയായിട്ടും.
കേന്ദ്രം ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആമ സംരക്ഷണം, അതുപോലെ നാളികേര വികസനം, പിന്നെ ഈ ധാതു ഖനനം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ആകെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി ചോദ്യം ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി ഇതുവരെ അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല.
സുരേഷ് ഗോപി ഇവിടെ പൊങ്ങിയിട്ടില്ല എന്നാണ് നമുക്ക് പറയേണ്ടത്.
അതെ,
കാണാൻ പോലും കിട്ടുന്നില്ല അദ്ദേഹത്തെ.
ഇപ്പൊ കണ്ടാൽ തന്നെ അദ്ദേഹം എന്ത് പറയും? ഞാൻ അവിടെ ആല നിങ്ങൾക്ക് ആലപ്പുഴയിൽ എയിംസ് വേണോ?
അതെ,
എയിംസ് കൊണ്ടുവരും. തൃശ്ശൂരിൽ എയിംസ് വേണോ? നിങ്ങൾക്ക് തൃശ്ശൂരിൽ എയിംസ് കൊണ്ടുവരും.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എയിംസ് കൊണ്ടുവരുമെന്നുള്ള ഭീക അത്രയും വലിയൊരു വീരവാദങ്ങളായിരുന്നു മുഴക്കിയിരുന്നത്.
എന്തൊക്കെയായിരുന്നു? അതെ, അതന്നെ പതിനാല് ജില്ലകളിലും പതിനാല് എയിംസ് ഒക്കെ വരുമെന്നൊക്കെ സ്വപ്നം കണ്ട പല ബി ജെ പി നേതാക്കളും ഇവിടെ ഉണ്ട്.
അതെ,
അത് അതെല്ലാം തെറ്റിച്ചുകൊണ്ട് എയിംസും ഇല്ല ഒരു കുന്തവും ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തി.
ഇപ്പോ ബി ജെ പിക്കാർ വളരെയധികം കഷ്ടത്തിലാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ബി ജെ പി വക്താവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വക്താവുമായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യം ഞാൻ ചോദിച്ചു, നമ്മളോട് ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു ബജറ്റുമായി സംബന്ധമായി നമ്മളോട് സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആദ്യം ഏതെങ്കിലുമൊക്കെ മുതിർന്ന നേതാക്കന്മാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ പിന്നെ എന്ത് പറയാൻ അറിയില്ല, അവർ അവരെന്ത് പറഞ്ഞാലും അത്രത്തോളം സൂക്ഷിച്ചും കണ്ടു പറയണം, അല്ലെങ്കിൽ പിന്നെ അത് അവരുടെ തലയിൽ തന്നെ ഒരു ബുദ്ധിമുട്ടായി വരുന്നുള്ളത്.
അതെ
തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ ഇപ്പൊ ഞാനെന്ന് അതായത് ആ ഒരു വക്താവ് മാത്രമല്ല, ബി ജെ പിയുമായി ബന്ധപ്പെട്ട ആരും ഈ ഒരു ബജറ്റുമായി പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നമ്മളൊരു ഓൺലൈൻ മീഡിയ ആയതുകൊണ്ടാണോ നിങ്ങൾ തരാത്തത് എന്ന് വെച്ച് പറഞ്ഞത്, അല്ല ഇപ്പൊ മെയിൻ സ്ട്രീം ആണെങ്കിലും ഞാൻ അവിടെ പോകുന്നതിന് മുൻപ് എനിക്ക് ഒരുപാട് പഠിക്കേണ്ടി വരും ഈ ഒരു കേന്ദ്രത്തിന്റെ ഈ ഒരു ബജറ്റുമായി.
അതെ
അതായത് കേന്ദ്രത്തിലെ ബി ജെ പി പോലും ഈ പറയുന്ന കേരളത്തിലെ ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി ഘോര ഘോരം പ്രസംഗിക്കുന്നവരെ വെട്ടിലാക്കി എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഓക്കെ, ഒന്നാലോചിച്ചു നോക്കൂ. അതെ, ഇപ്പൊ കേന്ദ്ര ബജറ്റ് എടുത്ത് വെച്ചിട്ട് കേരളത്തിന് തന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു ബുക്ക് എടുത്ത് എഴുതാനിരുന്നേ, എഴുതാനൊന്നുമില്ല, മൂന്ന് ലൈൻ.
അതെ
എന്ത് തന്നില്ല എന്നതിനെ പറ്റി ഒരു വലിയ ഡയറി വേണമെങ്കിൽ നമുക്ക് എഴുതി കൊടുക്കാം.
അതെ
ആ ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിന് ഒരു നറുക്ക്, ഒരു തുറുപ്പ് ചീട്ട് കിട്ടിയതുപോലെയാണ്. എന്തുകൊണ്ട് കേരളത്തിൽ വികസനം വരുന്നില്ല? കേന്ദ്രം തന്നില്ല, കേന്ദ്രമൊന്നും അനുവദിച്ചിട്ടില്ല. എയിംസ് വരാത്തത് കേന്ദ്രം തരാത്തത് കൊണ്ടാണ്. അഥവാ എയിംസ് അനുവദിച്ചിരുന്നുവെങ്കിൽ സി പി എം പറഞ്ഞേനെ സി പി എം ആണ് ഇവിടെ എയിംസ് കൊണ്ടുവന്നേനെ. അത്തരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
ദേശീയപാതയുടെ പൊളിഞ്ഞത് കൊണ്ട് അത് കേന്ദ്രത്തിൻ്റെതായി, പൊളിഞ്ഞില്ലായിരുന്നെങ്കിൽ അത് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയുടേതാകുമായിരുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്.
ഇപ്പോ ഈ പറയുന്നത് പോലെ സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ വന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, നമ്മുടെ കോൺഗ്രസ് എം പിമാരുടെ കഴിവുകേട് കൊണ്ടാണ് കേരളത്തിനൊന്നും കിട്ടാതെ പോയത്, അവർ സംസാരിച്ചിരുന്നില്ല, സംസാരിക്കുന്നില്ല, ഒന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അവർ കോൺഗ്രസ് എം പിമാരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് കേരളത്തിൽ നിന്നും ആനയിച്ചുകൊണ്ട് ഒരു എം പിയെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ ബി ജെ പിയിലേക്ക്, തൃശ്ശൂരിൽ നിന്നും.
നേരിട്ട് ഫോൺ വഴി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ പറയാനും എല്ലാം കഴിയുന്ന മോദിയുടെ അടുത്ത ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് പോയ ഒരാൾക്ക് കേരളത്തിലെ ആവശ്യങ്ങൾ കൃത്യമായി അറിയിക്കാം.
അതെ
ഇതിൽ നിന്ന് വ്യക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പി കേരളത്തിൽ വളരില്ല എന്നുള്ള കാര്യം മോദിക്കും കേന്ദ്രത്തിനും കൃത്യമായി അറിയാം. കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന് കൃത്യമായി അറിയാം.
അതെ,
അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും അവർക്കത് വലിയ കാര്യമുള്ള കാര്യമല്ല. ഇപ്പോൾ എല്ലാ നേതാക്കളും പറഞ്ഞു മോദി കേരളത്തിൽ സന്ദർശനം നടത്തുന്നതോടുകൂടി വലിയ വികസന, അതെ വികസന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല.
വികസനം ഇങ്ങെത്തി എന്ന് പറഞ്ഞിരുന്ന ഇപ്പോ തിരുവനന്തപുരം അതെ അതെ തിരുവനന്തപുരത്ത് മോദി വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടിരുന്നു, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ അവിടെ പോയി അദ്ദേഹത്തെ കാണുന്നു. ഓക്കെ, നമ്മുടെ നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ബഹുമാനം അർഹിക്കുന്ന വ്യക്തി തന്നെയാണ്, നമ്മുടെ മുഖ്യമന്ത്രി പോലും തരില്ല. പക്ഷേ ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മോദി ഇങ്ങ് എത്തുന്നതോടുകൂടി കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ബി ജെ പി വക്താവ് പറഞ്ഞത്, മോദി വന്നപ്പോൾ തന്നെ മൂന്ന് ട്രെയിൻ ഉദ്ഘാടനം ചെയ്തില്ലേ, ഇനി എന്തോ വേണം, ഇനി ഇനി എന്തോ വേണം, അത് മതി കേരളത്തിന് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയി.
ഹർഷ, മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഒളിമ്പിക്സ് വരാനുണ്ട് കേരളത്തിൽ, തിരുവനന്തപുരത്ത്.
അതെ, ഇനി അതിന്റെ ഒരു കുറവ് ഇനി അതിന്റെ ഒരു കുറവ് കൂടിയേ കേരളത്തിനുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും ബി ജെ പി കേരളത്തെ അങ്ങ് പുകഴ്ത്തി വെച്ചിരിക്കുകയാണ്.
അതെ, ഒളിമ്പിക്സിനെ കുറിച്ച് വലിയ വീരഗാഥകൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ മേയറായ വി വി രാജേഷാണ്. അദ്ദേഹമാണ് പറഞ്ഞത് ഒളിമ്പിക്സ് വരും എന്നൊക്കെ. അപ്പോൾ ഞാൻ നടത്തിയ അഭിമുഖത്തിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒളിമ്പിക്സ് വരുമോ? ഒളിമ്പിക്സിന്റെ ഏതെങ്കിലും ഒരു ഇവന്റെങ്കിലും ഞങ്ങൾ തിരുവനന്തപുരത്ത് നടത്തിയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ആ ക്ലിപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇനി അടുത്ത ഒളിമ്പിക്സ് വന്നിട്ടില്ലെങ്കിൽ ഇതേ ചോ അതെ ഇതേ ചോദ്യവുമായി ഞങ്ങൾ വീണ്ടും വരും.
നമുക്കതെടുത്ത് ഇറക്കാം. തീർച്ചയായിട്ടും.
അത് ചെയ്യിക്കുന്നതാണ്.
അതെ,
ഇപ്പോൾ വെറുതെ ഇരുന്ന് ഒന്നും ചെയ്യുമെന്ന് വാഗ്ദാനം തരാതെ വെറുതെ ഇരുന്ന് ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഇരുന്നിട്ട് അത് ചെയ്യും ഇത് ചെയ്യും അത് കൊണ്ടുവരികയാണ് ഇത് കൊണ്ടുവരികയാണ്.
വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കുന്ന ഒരു നിലയിലേക്ക് ബി ജെ പി മാറി.
അതെ
അവർക്ക് എങ്ങനെയും കേരളം പിടിക്കണം, പക്ഷെ എങ്ങനെ കേരളം കേരളം പിടിക്കണം പിടിക്കണം എന്ന് പറയുകയല്ലാതെ അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് പോലും അവർക്ക് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരാവശ്യമില്ലാതെ ആമ, എന്തിനാ ആമ അറിയില്ല. ഇപ്പോഴും ഈ പറഞ്ഞ ആ ഒരു എന്താ പറയാ ആ ഒരു ബജറ്റിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് എന്തിനാണെന്ന് കേരളത്തിലെ ബി ജെ പിക്കാർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള നേതാക്കളൊക്കെ കേരളത്തിലെ യുവാക്കളിലുള്ള തൊഴിലില്ലായ്മയെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ആൾക്കാരാണ്.
അതെ, ആം കൃഷി ചെയ്യാൻ വേണ്ടിയായിരിക്കും, അറിയില്ല.
അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ഓൺട്രപ്രണേഴ്സ് ആക്കുക, എല്ലാ യുവാക്കളും ആമകൃഷി ചെയ്യട്ടെ, അല്ലെങ്കിൽ തെങ്ങ് തെങ്ങ് വെക്കട്ടെ, അതുമല്ലെങ്കിൽ ഈ ധാതു കുഴിച്ചെടുക്കുന്ന പരിപാടിക്ക് വല്ലതും പോട്ടെ എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്.
അതെ അതെ, കഴിഞ്ഞ ദിവസം നമ്മുടെ രാഹുൽ രവീന്ദ്രൻ പറഞ്ഞതുപോലെ ആ ഒരു ചർച്ചയിൽ അത് കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെ ഒരു നല്ലൊരു വ്യവസായി ആകാമെന്ന്.
അതെ
അതിനുവേണ്ടിയുള്ള പ്ലാൻ തന്നെയായിരിക്കും. പക്ഷെ രാഹുൽ രവീന്ദ്രൻ പറഞ്ഞ അതേ പ്ലാൻ ആയിരിക്കാം രാജീവ് ചന്ദ്രശേഖറും ഉദ്ദേശിച്ചിട്ടുണ്ടാകുന്നത്.
അതെ, മറ്റേ തെങ്ങിന് ആദ്യം മറ്റേ ധാതു കുഴിച്ചെടുക്കാൻ കുഴിയെടുക്കുന്നു, ധാതു കിട്ടിയില്ലെങ്കിൽ അവിടെ ആ വെള്ളം ഒഴിച്ച് ആമയെ വളർത്തുന്നു, ആമ ഇനി എന്തെങ്കിലും പറ്റില്ല.
ആ അത് നടന്നില്ലെങ്കിൽ അവിടെ തെങ്ങ് നട്ട് നമുക്ക് തെങ്ങ് കൃഷി, തേങ്ങ കുഴിച്ചിട്ട് തെങ്ങ് എന്ന് വെച്ച് നമുക്ക് തെങ്ങ് കൃഷി നടത്താം, അല്ലെങ്കിൽ തേങ്ങ കൃഷി നടത്താം. കൊള്ളാം, നല്ല പദ്ധതിയാണ്.
അതെ,
കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ജോലി കിട്ടും.
എന്തായാലും ബി ജെ പി ഉടനടി ഒരു കൃത്യമായൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി എല്ലാവർക്കും കൈമാറി നിങ്ങളിത് വായിച്ച് പഠിച്ചൊക്കെ വരേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലാവരും അതെ മാധ്യമങ്ങൾ ചോദിക്കും, വോട്ട് ചോദിച്ചു ചെല്ലുമ്പോ വീട്ട് വീട്ടമ്മമാര് ചൂലെടുത്ത് ചോദിക്കും എന്തോ കൊണ്ടുവന്നെന്ന്.
അതെ, മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കും, അതിന് ഉത്തരവില്ലാതെ നിൽക്കേണ്ടി വരും. അതെ അതെ തീർച്ചയായിട്ടും.
അതിനൊക്കെ ഉത്തരം പറയാൻ തയ്യാറായിരിക്കുക.